ഹേമ കമ്മിറ്റി രഞ്ജിത്ത് വിഷയങ്ങളിൽ പ്രതികരിക്കാതെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ. താനീ നാട്ടുകാരനല്ലെന്നും തനിക്കൊന്നും പറയാനില്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് പറയാനുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞുവെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗമായിരുന്നു അതിനകത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനെതിരെ ഒരു ആരോപണം ഉയർന്നേക്കല്ലേ?
അല്ല അല്ല, സർക്കാരിൻ്റെ ഭാഗം, സർക്കാരിൻ്റെ വിഷയമല്ല ഇത്. അതൊക്കെ സർക്കാർ, ഇല്ല ഇല്ല, അതൊന്നും പറയത്തില്ല. സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള മറുപടി മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹമാണ് അൾട്ടിമേറ്റ് വേർഡ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോഴേ.
എനിക്കറിയത്തില്ല, ഞാൻ ഈ നാട്ടുകാരനല്ല കുഞ്ഞെ.
അല്ല, അതുകൊണ്ടല്ല, സർക്കാരിലും സിനിമയിലും ഭാഗമായ താങ്കളുടെ ഒരാളല്ലേ, അതുകൊണ്ടാ.
അല്ല, ഞാനിപ്പോൾ സിനിമയിലെ ഭാഗമല്ല, സർക്കാരിൻ്റെ ഭാഗമാണ്. സർക്കാരിൻ്റെ അഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറം ഞാനൊന്നും പറയത്തില്ല.
ആയിക്കോട്ടെ. സിനിമാ മന്ത്രി എന്നുള്ള നിലയിൽ.
അത് കഴിഞ്ഞില്ലേ, പണ്ടായിരുന്നു. ആ, എനിക്കറിയത്തില്ല. ഏ എന്താ പറയുക, വണ്ടി കെ എസ് ആർ ടി പറ്റില്ല ചോദിക്കാൻ പറയാം. അതാരാ എനിക്കറിയത്തില്ല.
വിനയനെ അറിയില്ല. ആരാണ് ഈ വിനയൻ?
താനിപ്പോൾ സിനിമാ മന്ത്രിയല്ലെന്നും പവർ ഗ്രൂപ്പിനെ പറ്റി അറിയില്ലെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയട്ടെയെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. News desk, Aluva.